അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ കുറച്ച് രാവിലെ എഴുന്നേറ്റു. തലേന്ന് നല്ല മഴയായിരുന്നു, ഇടിയും മഴയൊക്കെ ആയതുകൊണ്ട് ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ റിച്ചൂസ് ഇത് കണ്ടില്ലേ, നല്ല ഉറക്കമാണ്. അപ്പോൾ അവളെയും വിളിച്ച് എഴുന്നേൽപ്പിക്കണം. അപ്പോൾ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റു രാവിലെ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏച്ചിയും ഹസ്ബൻഡൊക്കെ അച്ഛനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പോകുന്ന വഴിക്ക് എന്നെ കാങ്കോലിറക്കി അവിടുന്ന് ഞാനും റിച്ചൂസും കൂടിയിട്ട് ഒരു ഓട്ടോന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഒരു ഏഴേ മുക്കാൽ ആവുന്നത് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. നമ്മൾ ഇന്ന് പറശ്ശിനി വരെ പോവുകയാണ് കേട്ടോ. പറശ്ശിനി മാടായിക്കാവ് വരെ ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇന്ന് parassinikkadavu, കണ്ണൂർ parassinikkadavu മുത്തപ്പനെ കാണാനും അതുപോലെ തന്നെ മാടായിക്കാവ് അമ്പലത്തിലൊക്കെ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും നിങ്ങൾ കാണാൻ കൊതിക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ടാവും. അതൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല നല്ല എൻ്റർടൈൻമെൻറ്റും തീർച്ചയായിട്ടും തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് പോവാം അല്ലേ. ഞാനൊരു ഗൗൺ ടൈപ്പ് ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു വീട്ടിലേക്ക് പോയത്. അതിട്ടിട്ട് തന്നെ പറശ്ശിനിയിൽ പോകാമെന്ന് വിചാരിച്ചു. ഒരു റോസും പിങ്ക് കളറും അതുപോലെ തന്നെ ഗ്രീൻ ആയിട്ടുള്ള ഒരു ഗൗൺ ടൈപ്പ് ഡ്രസ്സായിരുന്നു ഇട്ടത്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് സിസ്റ്റർ പറഞ്ഞു, എപ്പോഴും നീ ഒന്നെന്നെ ഇടല്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ ഒരു ജീൻസും ടോപ്പും എന്നെ കൊണ്ട് ഇടിയിപ്പിച്ചു, നീ ഇത് ഇടുക പറഞ്ഞിട്ട്. പക്ഷേ എനിക്കൊട്ടും കംഫർട്ടായിരുന്നില്ല. കാരണം ഞാൻ ജീൻസും ടോപ്പൊക്കെ ഇടുന്നത് വളരെ കുറവാണ്. ഞാൻ ടോപ്പ്, ഗൗൺ അങ്ങനെയുള്ള ടൈപ്പേ ഇടാറുള്ളൂ. അപ്പോൾ അവളുടെ ഒരു നിർബന്ധം കൊണ്ട് ഞാൻ ജീൻസും ടോപ്പും ഇട്ടു കേട്ടോ. അപ്പോൾ ഇട്ടപ്പോൾ നന്നായിട്ട് ചേരുന്നൊക്കെ ഉണ്ട്, നീ ഇടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ട് അതിട്ടിട്ടായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ റിച്ചേഴ്സും അതുപോലെ തന്നെ റിച്ചേഴ്സിൻ്റെ പാപ്പനും മേമയും എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ പോകുന്ന വഴിയാണ് കേട്ടോ. നമുക്കിങ്ങനെ പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ പറശ്ശിനി മാടായിക്കാവിലൊക്കെ പോകാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയതാണ് കേട്ടോ. അതാ റിച്ചൂസിൻ്റെ പാപ്പനാണ്, അതുപോലെ തന്നെ എൻ്റെ സിസ്റ്ററാണ്, ഇത് അമ്മയാണ്, അച്ഛൻ ഫ്രണ്ടിൽ സീറ്റിലിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് മാടായിക്കാവ്. അതായത് മാടായിക്കാവ് നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നല്ല ഫേമസ് അമ്പലമാണ് കേട്ടോ. അപ്പോൾ മാടായിക്കാവിലേക്കാണ് ഫസ്റ്റ് പോയത്. അവിടെ പോയി തൊഴുതതിന് ശേഷം പറശ്ശിനിയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ പോകാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. ഇതാ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. മാടായിക്കാവിലേക്ക് കയറുന്ന അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ കേട്ടോ അമ്പലത്തിൻ്റെ. അപ്പോൾ ഇതിലേ കൂടിയാണ് അമ്പലത്തിലേക്ക് കയറേണ്ടത്. ഇവിടെയാണെങ്കിൽ പുരുഷന്മാർ പാൻറ്റും അതുപോലെ തന്നെ ടീഷർട്ടൊന്നും ഇട്ടിട്ട് അകത്ത് കയറ്റില്ല. ഇവർ മുണ്ട് മാത്രമേ ഉടുക്കാൻ പാടുള്ളൂ ഉള്ളിലേക്ക് കയറണമെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ കയറുന്നതിന് മുന്നേ അവിടെ ഒരു പൈപ്പ് ഉണ്ടാവും. പൈപ്പിൽ കാല് കഴുകിയിട്ടാണ് ഉള്ളിൽ കയറാറ്. അതാണ് ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത പറയുന്നത്. പൈപ്പും വെള്ളത്തിൽ കാല് കഴുകിയിട്ടാണ് മിക്കവരും ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കൽ കേട്ടോ. അത് നമ്മുടെ ഒരു ശുദ്ധിയോട് കയറേണ്ട ഒരു ഇതായിരിക്കാം, ഒരു ഇത് മനസ്സിൻ്റെ ഒരു വിചാരമായിരിക്കാം അമ്പലത്തിൽ കാല് കഴുകിയിട്ട് കയറണം എന്നില്ല ഒരു കോൺസെപ്റ്റ് കൊണ്ടായിരിക്കാം അവിടെ പൈപ്പ് വെച്ചിട്ടുണ്ടാവില്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ അകത്തത്തെ വ്യൂ ഇങ്ങനെയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്, വെള്ളിയാഴ്ച ഇവിടുത്തെ ഒരു പ്രധാന ദിവസമാണ്. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഇതാ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ഡേയിലും ഇവിടെ ഫുഡ് ഉണ്ട്. ഉച്ചക്കാണ് ഫുഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചില്ല, നമ്മൾ ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നേരെ പറശ്ശിനിയിൽ പോയിട്ട് അവിടുന്ന് ചോറ് കഴിക്കാം എന്നുള്ള പ്ലാനിലാണ് പോയത് കേട്ടോ. അതാ ഇവിടെ പ്രാർത്ഥനയ്ക്ക് അവിടെ ഒരു വിളക്ക് വെച്ച് പ്രാർത്ഥിക്കല്, അങ്ങനെ എന്തെല്ലോ കോൺസെപ്റ്റുകളുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തത്തെ വ്യൂ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അകത്തേക്ക് പോയിട്ട് ജസ്റ്റ് ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഏറ്റവും അകത്തുള്ള ഒരു പ്രാർത്ഥനാ സ്ഥലം എന്ന് പറയുന്നത്. പക്ഷേ ഇതാ ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഒരു ചെറിയൊരു വ്യൂ. കാര്യമായിട്ട് നമ്മൾ ആരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പോകുന്നത്, നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് മാത്രമാണ് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചത് കേട്ടോ. അപ്പോൾ അതായത് ഇത് അച്ഛനാണ്, അച്ഛൻ്റെ കയ്യിലാണ് റിച്ചൂസ് ഉള്ളത്. അപ്പം നമ്മളിങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ കഴിച്ച് ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇരിക്കണമല്ലോ. നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നാലല്ലേ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വീണ്ടും നമ്മൾ പറശ്ശിനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇടുകയായിരുന്നു. അച്ഛനാണത്, സിസ്റ്ററാണ്, അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അമ്മ. അപ്പം നമ്മളാണ്, നമ്മുടെ ഫാമിലിയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതാണ് അവിടുത്തെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ. നമ്മൾ പോയ ദിവസം തന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പുറത്തേക്ക് കീയുന്ന ഒരു വഴി. മാടായി കാവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം അവിടെ കാവുകളുണ്ടാവും. അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഒരുപാട് മരം, അത് കാവാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് ആൽമരമുണ്ട്, പുറത്തൊക്കെ ചന്തയുണ്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വേഗം വണ്ടിയിൽ കയറിയിട്ട് തിരിച്ച് പറശ്ശിനിക്കടവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ റിച്ചൂസ് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. രാവിലെ ആയതുകൊണ്ട് അവളൊന്നും കഴിക്കില്ല. അവൾ ഫുഡ് കഴിക്കണമെങ്കിൽ തന്നെ ഒരു പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് അവളൊന്നും കഴിച്ചില്ല. പാപ്പൻ എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് അവളുടെ ക്ഷീണം മാറ്റുകയാണ്. പക്ഷെ വണ്ടിയിലായതുകൊണ്ട് തീരെ കുടിക്കില്ല. അവളൊരു അമ്മക്കുഞ്ഞ് ടൈപ്പാണെന്ന് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ വാരിക്കൊടുത്ത് ഞാൻ തന്നെ അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചുകൊണ്ട് ഒട്ടും ഫുഡ് കഴിക്കുന്നുണ്ടായില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പാപ്പം കൊടുത്തിട്ട് വെള്ളമൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ പോവുകയാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എൻ്റെ ഫാമിലിയൊക്കെ ഞാൻ പരിചയപ്പെടുത്തും മെല്ലെ മെല്ലേന്ന്. അപ്പോൾ ഇത് എൻ്റെ ഒരു കുഞ്ഞു ഫാമിലിയാണ് കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഇത് സിസ്റ്ററാണ്. അത് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ പറശ്ശിനിക്കടവിലേക്ക് പോകാനിതാ എത്താനായിട്ടോ. ഇതാണ് പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന ഒരു വഴി. നമ്മൾ ബാക്ക് സൈഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ബാക്കിൽ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന വഴിയാണ് ഈ ഒരു സൈഡിൽ പോയാൽ. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറശ്ശിനിക്കടവിൻ്റെ ബാക്ക് സൈഡിലേക്ക് കൂടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു പറശ്ശിനിക്കടവിലും. കാരണം ഇപ്പോൾ ഒന്നാമത് വെക്കേഷൻ ടൈമാണ്. വെക്കേഷൻ ടൈം ആകുമ്പോൾ കുട്ടികളൊക്കെ ഫാമിലി ആയിട്ട് അമ്പലങ്ങളിലും അതുപോലെ തന്നെ പാർക്കുകളിലും അങ്ങനെ പോകുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും parassinikkadavu പോലെ അല്ലെങ്കിൽ മാടായിക്കാവ് പോലെയുള്ള അമ്പലങ്ങളിൽ തീർച്ചയായിട്ടും നല്ല തിരക്കുണ്ടാവും, നല്ല ഭക്തരും എല്ലാവരും ഉണ്ടാവുമല്ലേ. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ പോയത്. ഇങ്ങനെ ഒരു അവസരം പിന്നെ കിട്ടില്ല എന്നറിയാം. എല്ലാവരും കൂടി ഒരുമിച്ച് സെറ്റാവുന്ന ഒരു സമയം നമുക്ക് വേണമല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു സമയത്ത് നമ്മൾ നോക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്, നമ്മളങ്ങോട്ട് പോവുകയാണ്. ഇതാണ് parassinikkadavu. അപ്പോൾ അതാ പറശ്ശിനിക്കടവിൽ പോകുന്ന പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും നിറയെ ചന്തകളാണല്ലേ. എവിടെ നോക്കിയാലും രണ്ട് സൈഡുകളിലും ചന്തകളാണ്. ഒന്നാമത് കുട്ടികളെയൊക്കെ കൊണ്ട് പോവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം കുട്ടികൾ മനസ്സിലൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കുമല്ലേ. അപ്പോൾ നമുക്ക് വാശി പിടിച്ച് കരഞ്ഞാൽ വാങ്ങി കൊടുക്കാണ്ടിരുന്നാൽ അതൊരു സങ്കടമാവും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മളിതാ നടന്ന് നടന്നിട്ട് parassinikkadavu അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അല്ലെങ്കിൽ parassinikkadavu അമ്പലത്തിൽ ശനിയാഴ്ചകളിൽ അങ്ങനെയൊക്കെയാണ് തിരക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ എന്ന് പറയുന്നത് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എല്ലാ ഡേയിലും ഈ ഒരു തിരക്ക് സെയിം ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ഞാൻ പറഞ്ഞു, കുട്ടികളൊക്കെ വെക്കേഷൻ ടൈമിൽ അടിച്ച് പൊളിക്കുന്ന സമയമാണ്, അവരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവും. അപ്പോൾ നല്ല തിരക്കുണ്ടാവും. ഇനി പോകുന്നവരോട് പറയുകയാണ്, നല്ല തിരക്കൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകാൻ. ഇനി അവിടെ പോയിട്ട് അയ്യോ തിരക്കെന്ന് പറഞ്ഞിട്ട് മടങ്ങി വരാനാക്കരുത്. അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം പോവാൻ. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാനിൽ തന്നെയായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചന്തയിലൊക്കെ നോക്കി മെല്ലെ മെല്ലെ നടക്കുകയാണ്. അപ്പോൾ റിച്ചൂസ് തുടങ്ങി കേട്ടോ. റിച്ചൂസ് പറയാൻ തുടങ്ങി, എനിക്കത് വേണം ഇത് വേണം എനിക്കത് വാങ്ങണം. അപ്പോൾ നമ്മൾ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ വാങ്ങാന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വേണം കേട്ടോ. അവൾക്ക് ഒരുപാട് സാധനം ഇഷ്ടപ്പെട്ടു. അവള് അതൊക്കെ കണ്ട് നോട്ടം വെച്ചിട്ട് പറഞ്ഞു തിരിച്ചു വരുമ്പോൾ വാങ്ങി തരണമെന്നില്ല. ആ ഒരു വാക്കിൽ അവളിങ്ങനെ ക്ഷമിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ parassinikkadavu മടപ്പുര അമ്പലത്തിലേക്ക്, അമ്പല സന്നിധിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതാണ് കേട്ടോ അമ്പലം. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നൊരു വഴി ഇതാണ്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് കൂടിയാണ് അമ്പലത്തിൻ്റെ അകത്തേക്ക് കടക്കേണ്ടത്. അതുപോലെ നെക്സ്റ്റ് അപ്പുറത്തെ ഓപ്പോസിറ്റിലെ സൈഡിലേക്ക് കൂടി നമ്മൾ തിരിച്ച് പുറത്തേക്ക് വരണം. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് എത്താനായി. അപ്പോൾ അകത്തേക്ക് എത്താനാവുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ഇതൊക്കെ നമ്മുടെ ഫുഡിൻ്റെ ക്യൂ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫുഡ് എന്ന് വെച്ചാൽ നമ്മുടെ ചായ ഉണ്ടാവില്ലേ, അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ചായ. അപ്പോൾ നമ്മൾ പോയാടും ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയാടും ചായ കുടിച്ചു കേട്ടോ. നല്ല ചായയും അതുപോലെ തന്നെ അവിടുത്തെ മമ്പയറും തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു പ്രസാദവും കഴിച്ചു. അതിന് ശേഷമാണ് നമ്മൾ തൂവാൻ പോയത് കേട്ടോ. കാരണം അത്രയും ക്ഷീണം വന്നു, അതുകൊണ്ട് ചായ കുടിച്ചിട്ട് അകത്ത് പോയി പ്രാർത്ഥിക്കാം എന്നുള്ള ഒരു ഇതിലാണ് പോയത്. പിന്നെ എനിക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ പിടിക്കാൻ ഭയങ്കര ചമ്മലുമായിരുന്നു. കാരണം അവിടെയുള്ളവരാരും ഫോട്ടോവും വീഡിയോ ഒന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മാത്രം എടുക്കുമ്പോൾ എനിക്കൊരു സങ്കടം തോന്നി, ഇതെന്താ ആരും വീഡിയോ എടുക്കാതെ ഫോട്ടോ എടുക്കാതെ എന്നില്ല ആ ഒരു ചിന്തയായിരുന്നു മെയിനായിട്ട് എനിക്ക് തോന്നിയിരുന്നത്. അപ്പോൾ ഇതാ ഇവിടുത്തെ പുഴയാണ് കേട്ടോ, വളപട്ടണം പുഴ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഭക്തർക്ക് ഈ ഒരു പുഴയും ആ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചയും ബോട്ടും കണ്ടില്ലേ. ബോട്ടും നമുക്ക് വേണമെങ്കിൽ ബോട്ടിൽ അതിലേ കൂടി ആ പുഴയിലേ കൂടിയൊക്കെ ഒന്ന് സഞ്ചരിച്ചിട്ടൊക്കെ വരാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് കാല് കഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആ പുഴയിലേക്ക് കാല് കഴുകിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ ഞാൻ കാല് കഴുകാൻ പോയത്. അങ്ങനെ നമ്മൾ കാലൊക്കെ കഴുകി അമ്പലത്തിൻ്റെ parassinikkadaviലേക്ക് അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനു മുന്നേ ഏറ്റവും സങ്കടകരകാര സങ്കടകരമായിട്ടുള്ള കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. അവിടുത്തെ ടോയ്ലറ്റ് അസഹനീയം എന്നൊക്കെ പറയില്ലേ, അത്രത്തോളം ക്ലീൻ ആക്കാത്തൊരവസ്ഥയാണ് കാണുന്നത്. ഇപ്പോൾ ഭക്തരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കെടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെയുള്ള ടോയ്ലറ്റൊക്കെ നമ്മളല്ലേ കാത്തു സൂക്ഷിക്കേണ്ടത്. നമ്മൾ പോകുമ്പോൾ നമ്മളല്ലേ അതൊക്കെ ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള സ്മെല്ലും അതുപോലെ തന്നെ അങ്ങോട്ട് പോകാനുള്ള ആ ഒരു ഇതില്ല. അപ്പോൾ ആ ഒരു സങ്കടകരമായ കാഴ്ച എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. അപ്പോൾ അതേ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ അകത്തത്തെ വ്യൂ. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല, ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ദൂരെ നിന്ന് സൂം ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്ത് മൊബൈൽ ഫോണൊന്നും അങ്ങനെ യൂസ് ചെയ്തുകൂടാന്ന് എഴുതിയിട്ട് പ്രത്യേകം വെച്ചിട്ടുണ്ട്. പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോൺ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ദൂരെ നിന്നിട്ട് ജസ്റ്റ് വ്യൂ പോയിന്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്തത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. അങ്ങനെ നെക്സ്റ്റ് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടുത്തെ പ്രസാദം, അതായത് ചോറ് കഴിച്ചിട്ട് പോവുള്ളൂ എന്ന് ഇത്തവണ വരുമ്പോൾ നിർബന്ധമുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുകയായിരുന്നു. പക്ഷേ ക്യൂ കാണുമ്പോൾ ഭയങ്കര വലിയ ക്യൂ ആയിട്ട് തോന്നും. പക്ഷേ നമ്മളവിടെ നിന്നാൽ വേഗം വേഗം ക്യൂ പോകുന്നുണ്ട്. വേഗം ഫുഡ് കഴിച്ചിട്ട് വേഗം തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു കുഞ്ഞു വ്യൂ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ക്യൂ കേട്ടോ.
ക്യൂ എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചല്ല, ആണുങ്ങൾ സെപ്പറേറ്റ് ആണ്, പെണ്ണുങ്ങൾ വേറെ. അങ്ങനെ രണ്ട് ക്യൂ ആയിട്ടാണ് നിൽക്കേണ്ടത് ഫുഡ് കഴിക്കാൻ. പാത്രം ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പാത്രം നമ്മൾ അവിടെ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് വാങ്ങിയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ മുകളിൽ നിന്ന് ആ ഒരു ക്യൂവിൻ്റെ സൈഡിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യൂ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് പറശ്ശിനിയുടെ ഒരു മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറയുന്നത്. താഴെ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയാണ്, വെക്കേഷനാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു എല്ലാ അമ്പലങ്ങളിലും. അപ്പോൾ ഇതാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ മുകളിൽ നിന്നെടുത്ത വ്യൂ കേട്ടോ. അങ്ങനെ നല്ല തിരക്കിൽപ്പെട്ടിട്ടാണെങ്കിലും ആ മുത്തപ്പൻ്റെ പ്രസാദമായിട്ടുള്ള ചോറൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തു. അങ്ങനെ വീട്ടിലേക്ക് വരാൻ പോവുകയാണ്. അതിനു മുന്നേ അവിടുത്തെ ചന്തയിലൊക്കെ കയറി കേട്ടോ. ഫുഡ് കഴിച്ചാടും ഇതാ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചാടും നേരെ ചന്തയിലേക്ക് പോയി അവിടെ നിന്ന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. പക്ഷേ ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ച് പൈസ അധികമായിരിക്കും. അത് ഞാൻ എപ്പോഴും നോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പൈസ അധികമാണെങ്കിലും നമ്മൾ അമ്പലങ്ങളിൽ വന്നാൽ എന്തെങ്കിലും എടുക്കാണ്ട് പോവില്ലല്ലേ. അപ്പോൾ റിച്ചൂസിനെ പറ്റിയിട്ടുള്ള കുറേ കളിപ്പാട്ട് എടുത്തു കേട്ടോ. അവൾ വാശി പിടിച്ച് കരഞ്ഞു. അച്ഛൻ വാങ്ങിക്കൊടുത്തു, മേമ വാങ്ങിക്കൊടുത്തു, അവളുടെ അമ്മമ്മ വാങ്ങിക്കൊടുത്തു. അങ്ങനെ അവൾക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങൾ കിട്ടി. പിന്നെ ഇവിടുത്തെ എടുത്ത് പറയേണ്ട ഒരു കടയിൽ ഇതാ കമ്മൽ കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കമ്മലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ പറശ്ശിനിയിലും മാടായിക്കാവിലൊക്കെ പോയിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഭയങ്കര ടയേർഡായി, കുറേ സമയമായില്ലേ, നമ്മൾ രാവിലെ പോയതാണ്. ഇപ്പോൾ ഒരു മൂന്നരയോട് അടുത്ത സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഡേ ഏകദേശം കംപ്ലീറ്റ് ആയ പോലെ ഉണ്ട്. ഇനി തുടർന്ന് ഞാൻ കാണിക്കുന്നില്ല ബാക്കി എന്താണെന്ന്. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ ആയിരുന്നു നമ്മുടെ അമ്പലങ്ങളിൽ പോയതും ഒരു ഹാപ്പി മൊമെൻറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല കണ്ടൻറ്റുമായിട്ടും നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടും ഉള്ളതും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളതും ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും take care, tata, bye, see you.